ആയുഷ് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്തുള്ള 7 സെന്റ് ഭൂമി പൊന്നും വിലയ്ക്കെടുക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചു. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് സ്ഥലം ഉടമകൾ നൽകിയ കേസ് കോടതിയിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് ഈ ഭൂമി ഏറ്റെടുക്കാൻ കൗൺസിൽ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വില നിശ്ചയിക്കാനുള്ള നടപടികൾക്കായി ജില്ലാ കളക്ടർക്ക് നൽകാനും കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭാ ക്രിമിറ്റോറിയത്തിന് സമീപം ആയുഷ് ആശുപത്രിക്ക് വടക്കുഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ 10 സെന്റ് ഭൂമി നഗരസഭയ്ക്ക് സൗജന്യമായി നൽകാം എന്നുള്ള സ്ഥലം ഉടമയുടെ ഓഫർ കൗൺസിൽ അംഗീകരിച്ചു. ആയുഷ് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സ്ഥലം ഉപയോഗിക്കാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഭൂമിയുടെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് നഗരസഭ വഴി സൗകര്യം നൽകാനും കൗൺസിൽ അംഗീകാരം നൽകി. തീരുമാനം കോടതി അറിയിക്കാനും ഇതു സംബന്ധിച്ച് കേസ് തീർപ്പാക്കാനും കൗൺസിൽ തീരുമാനിച്ചു. കലാഭവൻ മണി അനുസ്മരണ പരിപാടി ചിരസ്മരണ മാർച്ച് 6-ന് യുവജനക്ഷേമ ബോർഡുമായി സഹകരിച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. സംസ്ഥാനതല നാടൻപാട്ട് മത്സരവും അനുസ്മരണ ചടങ്ങും നടത്തും. സംഘാടക സമിതി യോഗം ഫെബ്രുവരി 20-ന് ചേരും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ഉപയോഗിച്ച് 36-ാം വാർഡിൽ വിവിധ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൗൺസിൽ അംഗീകാരം നൽകി. 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 21 മുതൽ മാർച്ച് 2 വരെ വാർഡ് സഭകൾ ചേരാനും മാർച്ച് 10-ന് രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വികസന സെമിനാർ നടത്താനും തീരുമാനിച്ചു. വിവിധ റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡറിന് കൗൺസിൽ അംഗീകാരം നൽകി. കലാഭവൻ മണി പാർക്കിന് മുൻഭാഗത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് എംഎൽഎയോട് ആവശ്യപ്പെടാനും മുനിസിപ്പൽ ജംഗ്ഷനിൽ ദേശീയപാതയ്ക്ക് നടുവിൽ പ്രവർത്തിക്കാതെ നിൽക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഹൈസ്കൂൾ മതിലിനോട് ചേർന്ന ബെൽ മൗത്തിൽ സ്ഥാപിക്കാൻ കെഎസ്ഇബിയോട് ആവശ്യപ്പെടാനും തീരുമാനിച്ചു. ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വർക്കുകൾ സമയബന്ധിതമായി നടക്കാത്തതും കരാറുകാർ വർക്കുകൾ ഏറ്റെടുക്കാത്ത സാഹചര്യവും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും കൗൺസിലർ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി പരിഹാരം ഉണ്ടാക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു.
100 ചില്ലാൻ പേരുടെ പട്ടയം ഒരു പക്ഷേ പതിറ്റാണ്ടുകളായി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകളാണ് അവിടുത്തെ ഈ പട്ടയമില്ലാത്ത ആളുകൾ. അതിൽ 1986-ലാണ് നിലവിലുള്ള ആളുകൾക്ക് ഒരു ഘട്ടത്തിൽ അവിടെ പട്ടയം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതുവരെ ഈ 100-ലധികം വരുന്ന കുടുംബങ്ങൾക്ക്, അതിൽ 50-60 വർഷമായി ആ കോളനിയിൽ താമസിക്കുന്ന വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. പല ഘട്ടങ്ങളിലും അപേക്ഷകളൊക്കെ ആയിട്ട് പോയെങ്കിലും അതിന്റെ നടപടികൾ അടക്കി വെച്ച് നിൽക്കുന്ന ഒരു അവസരം ഉണ്ടായത്. ഇതിപ്പോ പ്രത്യേകമായൊരു താല്പര്യം എടുത്തിട്ടാണ് ഈ നടപടികൾ മുന്നോട്ട് പോകുന്നത്.